ാണ് അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ എപ്പോഴെ നിക്കണം അവൻ നിൽക്കുമ്പോ സ്വസ്ഥലല്ല എന്നുള്ളൊരു കുഴപ്പം ഉണ്ടാവും അ കുഴപ്പിക്കാംന്റെ കാരണം കൊണ്ടിട്ടാണ് മഴകൂറാണ് ഇവിടെ ഉള്ളവരാണെങ്കിൽ അത് ഒരു ഈമന ഇല്ലാത്തവനാണെങ്കിൽ അവൻ നിന്നതു കലാത്വൻ യൂസ് ചെയ്യുന്നുണ്ട് നേരെ മനുഷ്യൻ കാരണക്കാരനായ ഒരാൾ ഇങ്ങനെ തന്നെ ഓൻ കയ്യുള്ളൂ എന്നെങ്കിൽ കാരണക്കെ ഉണ്ടാവാണ് അപ്പൊ അവൻ ഇങ്ങനെ നിന്നാൽ തന്നെ ഇവിടെ ഒപ്പറിനോപ്പം ഒന്നുമായി നേരെ മത്സ്യങ്ങൾ താസിപ്പിച്ചാൽ എന്താണ് എന്തെന്ന് ചോദിച്ചാൽ അവിടെ അടി കേടവ് പിന്നെ ചില ന്യായം പറഞ്ഞത് നമ്മള് മൂന്ന് മെമ്പറൊക്കെ അടിയിലുണ്ടായാലും കുഴപ്പമില്ല തൂണ് മെമ്പറിൽ പോലെയല്ല കസാരം തരണേ തൂണ് മെമ്പറൊക്കെ ഉറച്ചിട്ടുള്ള അതിനെ തിരിയാസാക്കാൻ പറ്റൂല അപ്പൊ ആ മൂന്ന് പോലും മിമ്പറെ പോലെയൊന്നും അല്ല ഈ കസാരം കസാര ഇറങ്ങേണ്ട സാധനമാണ് അതിനെ കണ്ടിട്ടുണ്ട് അതന്നെ ഇവന് ഇവന്റെ കാരണത്തിന് വേണ്ടിയിട്ടല്ലേ ഇവന്റെ കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് ആവശ്യമായിട്ടല്ലോ അത് കരാത്ത് പോണ മുന്നോട്ടുണ്ടായതുകൊണ്ട് നോക്കില്ല നൽകിയത് നോക്കില്ല അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് പലരും